നമസ്കാരം. Rahul Mamkootam M L A പാലക്കാട്ടേക്ക് മടങ്ങിയെത്താൻ ഒരുങ്ങുന്നു. എം എൽ എയുടെ പാലക്കാട്ടേക്കുള്ള മടക്കം മണ്ഡലത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷം ഇപ്പോൾ ചൂടുപിടിപ്പിക്കുകയാണ്. ഒരു യുവതിയുടെ പരാതിയെ തുടർന്ന് മണ്ഡലത്തിൽ നിന്നും വിട്ടുനിന്ന രാഹുലിന് ജനപിന്തുണ വർദ്ധിച്ചുവെന്നും പ്രതിഷേധങ്ങൾ മങ്ങിയെന്നും വിലയിരുത്തി കോൺഗ്രസ് ഇപ്പോൾ ശക്തമായിട്ടുള്ള ഒരു തിരിച്ചുവരവിനാണ് കളമൊരുക്കുന്നത്. സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തെ പാലക്കാട്ട് കാലുകുത്തിക്കില്ലെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും നിലവിൽ ആ നിലപാടുകളിൽ നിന്ന് അവർ പിന്നോട്ട് പോകുന്നതായിട്ടാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ ഉയർന്ന ആദ്യഘട്ടത്തിൽ നിലനിന്നിരുന്ന രാഷ്ട്രീയ സാഹചര്യമല്ല ഇപ്പോഴുള്ളതെന്നാണ് ഡി സി സി നേതൃത്വത്തിൻ്റെ വിലയിരുത്തൽ. പരാതി നൽകാൻ ഒരു സ്ത്രീയും ഔദ്യോഗികമായിട്ട് മുന്നോട്ട് വരാത്തതും സമൂഹ മാധ്യമങ്ങളിലടക്കം രാഹുലിന് ലഭിക്കുന്ന ജനപിന്തുണ വർദ്ധിച്ചതും ഈ വിഷയത്തിൽ പാർട്ടിക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്. ബി ജെ പിക്ക് മേൽക്കൈയുള്ള മണ്ഡലമെന്ന നിലയിൽ എം എൽ എയുടെ അസാന്നിധ്യം പാർട്ടിക്ക് വലിയ ദോഷം ചെയ്യുമെന്ന ആശങ്കയും കോൺഗ്രസിനുണ്ട്. അതിനാൽ എത്രയും വേഗം രാഹുലിനെ മണ്ഡലത്തിൽ സജീവമാക്കേണ്ടത് അത്യാവശ്യമാണെന്ന് അവർ കരുതുന്നു. കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ട് പത്തനംതിട്ടയിലെ വീട്ടിലിരുന്നു കൊണ്ടാണ് രാഹുൽ മണ്ഡലത്തിലെ കാര്യങ്ങളൊക്കെ തന്നെ ഏകോപിപ്പിക്കുന്നത്. ഓഫീസ് സ്റ്റാഫിൻ്റെയും പാർട്ടി പ്രവർത്തകരുടെയും സഹായത്തോടെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ പോലും നേരിട്ടുള്ള ഇടപെടലുകൾക്ക് പരിമിതികളുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് സംരക്ഷണമൊരുക്കാൻ തങ്ങൾ തയ്യാറാണെന്ന് പാലക്കാട് ഡി സി സി അധ്യക്ഷൻ എ തങ്കപ്പൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. കെ പി സി സി അധ്യക്ഷൻ അനുമതി നൽകിയാൽ രാഹുലിന് പൂർണ്ണ സംരക്ഷണം ഒരുക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇനി പ്രതിഷേധങ്ങൾ ഉണ്ടാക്കാൻ ആരെങ്കിലുമൊക്കെ ശ്രമിച്ചാൽ അത് പ്രതിരോധിക്കാനുള്ള അനുമതി നൽകണമെന്ന് D C C K P C സിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം ഒരു നിരപരാധിയെ ആക്രമിക്കുന്നതിൽ നിന്ന് പ്രതിപക്ഷ പാർട്ടികൾ പിന്മാറാത്ത പക്ഷം അത് അവർക്ക് തന്നെ തിരിച്ചടിയാകുമെന്നും ഈ വിഷയം അത് വൈകാരികമായി തന്നെ കൈകാര്യം ചെയ്യാനാണ് കോൺഗ്രസിൻ്റെ ശ്രമമെന്നും നേതൃത്വം പറയുന്നു. കെ പി സി സിയുടെ മൗനാനുമതി ലഭിക്കുമെന്ന കാര്യത്തിൽ അവർക്ക് സംശയമില്ല. പ്രതിപക്ഷ നേതാവ് vd satheshan കഴിഞ്ഞ ദിവസം ഈ വിഷയത്തെ ഒരു അടഞ്ഞ അധ്യായമെന്ന് വിശേഷിപ്പിച്ചിരുന്നു. എന്നാൽ അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനമാണെന്നും രാഹുൽ മാങ്കൂട്ടം പാർട്ടിക്ക് പ്രിയപ്പെട്ടവനാണെന്നും പാലക്കാട്ടെ കോൺഗ്രസ് പ്രവർത്തകർ പരസ്യമായി തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ ജനപിന്തുണയാണ് രാഹുലിനെ വേഗത്തിൽ മണ്ഡലത്തിലെത്തിക്കാനുള്ള ഈ നീക്കങ്ങൾ സജീവമാക്കാനായിട്ട് നേതൃത്വത്തിന് ധൈര്യം നൽകിയത്. പ്രതിഷേധങ്ങളോ തടസ്സപ്പെടുത്തലുകളോ ഉണ്ടായാൽ അത് നേരിടാൻ പ്രവർത്തകർ തയ്യാറാണെന്ന് അവർ തന്നെ പറയുന്നു. കെ പി സി സിയുടെ പച്ചക്കൊടി ലഭിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ മണ്ഡലത്തിലെ പ്രവർത്തനങ്ങൾ സജീവമാക്കാനാണ് കോൺഗ്രസിൻ്റെ തീരുമാനം. അതനുസരിച്ച് സ്വകാര്യ പരിപാടികളിൽ ആദ്യം പങ്കെടുത്തു തുടങ്ങി പിന്നീട് പൊതുപരിപാടികളിലേക്ക് എത്തിച്ച് പൂർണ്ണമായിട്ട് മണ്ഡലത്തിൽ സജീവമാക്കാനാണ് പദ്ധതിയിടുന്നത്. രാഹുലിന്റെ തിരിച്ചുവരവ് കോൺഗ്രസിനെ ദുർബലപ്പെടുത്താൻ ശ്രമിച്ചവർക്കുള്ള ശക്തമായിട്ടുള്ള ഒരു താക്കീതാണ് മറുപടിയാകുമെന്ന കാര്യത്തിൽ നേതൃത്വം വിശ്വസിക്കുന്നു. പ്രതിഷേധങ്ങൾ നിലവിൽ അയവ് വന്നതായിട്ടും ഈ വിഷയത്തിൽ എല്ലാവർക്കും ഇപ്പോൾ മടുപ്പ് വന്നതായിട്ടും കോൺഗ്രസ് വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ ധൈര്യസമേതം രാഹുലിനെ മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയുമെന്നാണ് ഇപ്പോൾ അവരുടെ ഏക പ്രതീക്ഷ. നിലവിൽ കെ പി സി സിയുടെ ഔദ്യോഗിക പ്രതികരണത്തിനായിട്ട് ഇപ്പോൾ കാത്തിരിക്കുകയാണ് പാലക്കാട്ടെ കോൺഗ്രസ് നേതൃത്വവും അതോടൊപ്പം തന്നെ പ്രവർത്തകരും.